പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. പിന്നെയും ദിവസങ്ങൾ ഓടിമറഞ്ഞു. ശിവയുടെ വീടിൻ്റെ കട്ടിള വയ്ക്കുന്ന ചടങ്ങാണിന്ന്. ആദിയും പ്രിയയും അമ്മയും കൂടി പോകുവാനാണ് ആദ്യം തീരുമാനിച്ചത്. കാരണം ശിവയും വൃന്ദയും കൂടി വീട്ടിൽ വന്നിട്ട് അവരെ പ്രത്യേകം ക്ഷണിച്ചതാണ്. എന്നാൽ ചടങ്ങിൻ്റെ അന്ന് കാലത്തെ മുതൽ പ്രിയയ്ക്ക് പതിവില്ലാത്ത ഛർദി. തലേദിവസം ആദ്യം അവൾക്ക് ദോശയും ഓംലറ്റും ചിക്കൻ ഫ്രൈയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. പെണ്ണിൻ്റെ ഫേവറേറ്റ് ആണല്ലോ. ഉച്ചയായപ്പോൾ അവൾ ആദിക്ക് ഒരു മെസ്സേജ് അയച്ചു, എനിക്ക് തട്ടുദോശ കഴിക്കാൻ കൊതിയാവുന്നുവെന്ന്. വൈകുന്നേരം വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്നേക്കാമെന്ന് ആദ്യ റിപ്ലൈയും ഇട്ടിരുന്നു. നിർഭാഗ്യവശാൽ പാവം പ്രിയയ്ക്ക് ഇക്കുറിയ തേറ്റില്ല. കഴിച്ചപ്പോൾ മുതൽ അവൾക്കാകെപ്പാടെ ഒരു വല്ലാഴിക. ഷീലമ്മ ഇഞ്ചി കുത്തിപ്പിഴിഞ്ഞ് നീരൊക്കെ കൊടുത്തു. വായ്ക്കുളികയും ഉലുവ വെള്ളവും ഒക്കെ കൊടുത്തു നോക്കി. പക്ഷെ അവൾക്കതൊന്നും ഏറ്റില്ല. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇത്തിരി ആശ്വാസമൊക്കെ വന്നു. ഹോസ്പിറ്റലിൽ പോകാമെന്ന് വരെ എത്തിയിരുന്നു. അപ്പോഴാണ് ചെറിയ രീതിയിൽ പ്രിയയ്ക്ക് ആശ്വാസം ലഭിച്ചത്. എന്നാൽ അടുത്ത ദിവസം കാലത്തെ മുതൽ അവൾക്ക് വീണ്ടും ഛർദി. അങ്ങനെ ആദ്യം മാത്രമായിട്ടാണ് കട്ടിള വയ്ക്കുന്ന ചടങ്ങിന് പോയത്. അവൻ്റെ ഒപ്പം പോകുവാനായിട്ടാണ് സുരേഷും സുമയും എത്തിയത്. പ്രിയയ്ക്ക് ക്ഷീണമാണെന്ന് കേട്ടതോടെ സുമയും അവിടെ കൂടി. എന്നാൽ പ്രിയ അമ്മയെ വഴക്കു പറഞ്ഞ് അവരോടൊപ്പം അയച്ചു. ചേച്ചിയുടെ വീട്ടിൽ നിന്നും നമ്മൾ ആരും ചെന്നില്ലെങ്കിൽ മോശമല്ലേ, എനിക്കിവിടെ കൂട്ട് ശീലമ്മയുണ്ടല്ലോ എന്ന് പ്രിയ അമ്മയോട് പറഞ്ഞു. എന്നാലും മോൾക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ്? സാരമില്ലടാ, അമ്മ ഇവിടെ നിന്നോളാം. അമ്മേ, കുഞ്ഞിനെ ഒന്ന് കൈമാറി പിടിക്കണമെങ്കിൽ അമ്മ ചെല്ലണം. അമ്മുക്കുട്ടിയമ്മയ്ക്ക് പനിയായിട്ടിരിക്കുമല്ലേ, ചിലപ്പോഴേ ഇന്ന് വരുള്ളൂ എന്ന് ചേച്ചി പറഞ്ഞേ. അങ്ങനെ പ്രിയ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ സുമയും സുരേഷും ആദിയും കൂടിയാണ് ചടങ്ങിന് പോയത്. ഷീലാമ്മ കാലത്തെ തന്നെ ചൂട് ചോറ് വെച്ചിട്ടുണ്ട്. ഇത്തിരി മാങ്ങാ ചമ്മന്തിയും ചക്കക്കുരു നാളികേര കൊത്തിട്ട് മെഴുക്കുരുട്ടി പറ്റിച്ചതും വയമ്പ് വറുത്തതും ഇതൊക്കെ പ്രിയയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് കാലത്തെ തന്നെ എഴുന്നേറ്റ് അവരിതെല്ലാം ഉണ്ടാക്കി വെച്ചു. പ്രിയമോളെ, എണീറ്റ് വന്നേ, ഇത്തിരി ചോറ് കഴിക്ക്. വേണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട. അവൾ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. അത് പറഞ്ഞാൽ പറ്റില്ല മോളെ. ഒന്ന് രണ്ട് തവണ ഛർദ്ദിച്ചപ്പോഴേക്കും നീ ആകെ അവശയായി. ആശുപത്രിയിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ പെണ്ണുങ്ങൾ കയ്യിലിട്ട് കുത്തും. അത് കണ്ട് കാറിക്കൂവി നിലവിളിക്കാൻ നിന്റെ കെട്ടിയോനും. അമ്മ പറയുന്ന കേട്ട് പ്രിയ ചിരിച്ചു. എഴുന്നേറ്റ് വാ, ചൂട് ചോറ് വയറ് നിറച്ച് കഴിച്ചാൽ ആവശ്യത്തിനുള്ള പാലൊക്കെ വരും.
അവർ പിന്നെയും ഓരോന്ന് പറഞ്ഞപ്പോൾ പ്രിയ പതിയെ എഴുന്നേറ്റ് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടു പേരും കൂടി ഇരുന്നാണ് ചോറ് കഴിച്ചത്. പ്രിയ വല്ലാതെ തളർന്ന് ക്ഷീണിച്ച് കിടക്കുമ്പോൾ ഷീല അവൾക്ക് ചോറ് വാരി കൊടുക്കുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമാണ് ഷീലയ്ക്ക് അവളോട്. സ്വന്തം പെൺമക്കളേക്കാൾ കാര്യത്തിലാണ് ഷീല അവളെ കൊണ്ടു നടക്കുന്നത്. പ്രിയയ്ക്ക് വിശേഷമായതിൽ പിന്നെ അവളെ ഒറ്റയ്ക്കിട്ടിട്ട് ഷീല ഒരിടത്തേക്കും പോയിട്ടില്ല. അമ്മായിയമ്മയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ആദിയുടെ അച്ഛൻ്റെ വീട്ടുകാരിൽ ചിലരൊക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ ഷീല എല്ലാത്തിനെയും കണ്ടം വഴി ഓടിക്കുകയാണ്. മറ്റാരുമല്ല, ആദിയുടെ വല്യച്ഛനും വല്യമ്മയും. ഇടയ്ക്കൊക്കെ തിരുപ്പ വെച്ചുകൊണ്ടുവരും ഷീലയുടെ അടുത്ത്. പക്ഷേ ഈ വക യാതൊരടവും നടന്നില്ല. ആദിയാണ് പ്രിയയുടെ അച്ഛനും അമ്മയ്ക്കും ചിലവിന് കൊടുക്കുന്നത്, വാടക കൊടുക്കുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതൊക്കെയാണ് വല്യച്ഛൻ വന്നിട്ട് ഷീലയോട് പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം നടത്താനും മാത്രം ശമ്പളമൊന്നും എൻ്റെ മകനില്ല. ഇനി അഥവാ അവന് കാശ് കൂടുതലുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവൻ നടത്തി കൊടുത്താലും എനിക്കും എൻ്റെ പെൺമക്കൾക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവൻ എന്നെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ പ്രിയയുടെ അമ്മയും സ്നേഹിക്കണമെന്നാണ് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കാരണം മറ്റാരുമല്ല, എൻ്റെ പ്രിയമോളാണ്. അവൾ എന്നെയും എൻ്റെ മക്കളെയും അത്രമാത്രം സ്നേഹത്തിലാണ് കാണുന്നത്. തിരിച്ചവളോട് ഞങ്ങളും അതേ രീതിയിൽ തന്നെയാണ്. ഇനി മേലിൽ പ്രിയമോളുടെയോ അവളുടെ വീട്ടുകാരുടെയോ കുറ്റങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആരും ഇങ്ങോട്ട് വന്നേക്കരുത്. ഷീലയുടെ വെട്ടി തുറന്നുള്ള പറച്ചിൽ കേട്ടതും വല്യച്ഛനും വല്യമ്മയും എളിപ്യരായിപ്പോയി. പിന്നീട് ഈ ഇടപാടുമായി അവർ കാല് കുത്തിയിട്ടില്ല എന്നതായിരുന്നു ഒരു നഗ്ന സത്യം. പ്രിയ ചൂട് ചോറൊക്കെ കഴിച്ചപ്പോഴേക്കും ഇത്തിരി ഉഷാറായി. ഇപ്പം മാറ്റമുണ്ടമ്മേ. എന്നാ പറയാനാ, അങ്ങ് പോയാൽ മതിയായിരുന്നു. മോൾക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി നാളെ ആദിയെ കൂട്ടി പോകാം. അവിടെ വരെ ഒന്ന് ചെന്നിട്ട് എല്ലാം കണ്ടുകെട്ട് തിരിച്ചു പോരാം. ചേച്ചിയും ചേട്ടനും ഇവിടെ വന്ന് വിളിച്ചതല്ലേ അമ്മേ, അതുകൊണ്ടാ. എനിക്കറിയാം മോളെ, അതുകൊണ്ടല്ലേ അമ്മയും കൂടി വരാമെന്ന് പറഞ്ഞത്. ദിവ്യയും രാജീവും ഒക്കെ ചെന്നിട്ടുണ്ട്. മണിക്കുട്ടി വിളിച്ചപ്പോൾ പറഞ്ഞു. രാജീവേട്ടനെ കണ്ണേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചി വിളിക്കുമ്പോഴൊക്കെ പറയും രാജീവേട്ടൻ ഒരു ശുദ്ധഗതിക്കാരനാണെന്ന്.
കണ്ണൻ്റെ കൂടെ കൂടിയതുകൊണ്ട് രാജീവ് ഇപ്പോൾ നല്ല കാലമായില്ലേ? എത്ര എത്ര കുടുംബമാണ് മോളെ രക്ഷപ്പെട്ടത്. രാജീവിൻ്റെ വീടിൻ്റെ കിഴക്ക് വശത്തെ വീട്ടിലെ പയ്യനുണ്ടല്ലോ ശംഭു, അവൻ്റെ പെങ്ങളുടെ കല്യാണം അടുത്തിരുന്നപ്പോഴാണ് മറ്റേ കോൺട്രാക്ടർ കാശ് കൊടുക്കാതെ ആകെപ്പാടെ കുഴപ്പങ്ങളായത്. അതുങ്ങൾ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോഴാണ് രാജീവ് ചെന്നിട്ട് ശംഭുവിനോട് പെയിൻറ്റിങ്ങിന് വരുന്നോന്ന് ചോദിച്ചത്. ഇക്കാര്യം ദിവ്യേച്ചിയും എന്നോട് പറഞ്ഞിരുന്നു അമ്മേ. ആ പെങ്കൊച്ചിൻ്റെ കല്യാണം അടുത്തയാഴ്ചയല്ലേ? അതെ, അതാണ് അമ്മ പറഞ്ഞത്, എത്രയെത്ര കുടുംബങ്ങളാണ് ഇപ്പം രക്ഷപ്പെട്ടതെന്ന്. കണ്ണേട്ടൻ പാവമാണമ്മേ, അതുപോലെ തന്നെ ആ വീട്ടുകാരും. അമ്മുക്കുട്ടിയമ്മയ്ക്കും ശ്രീദേവി ഏട്ടത്തിക്കും കണ്ണേട്ടൻ്റെ വീട് പണിയുകയാണെന്ന് കേട്ടപ്പം മുതൽ സങ്കടമാണ്. ചേച്ചിയാ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത് മോശം കാര്യമൊന്നുമല്ല. എന്നാലും ഈ സ്നേഹബന്ധം അങ്ങോളം നിലനിൽക്കണമെങ്കിൽ അവിടുന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത്. കുറേ കാലം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വലുതാകും. അവർക്കൊക്കെ അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അന്നേരം ഒരു പ്രശ്നമുണ്ടാകുന്നതിലും നല്ലത് കണ്ണൻ പുതിയ വീട് വെച്ച് മാറുന്നത് തന്നെയാണ്. ആദ്യമൊക്കെ എല്ലാവർക്കും സങ്കടം വരുമായിരിക്കും. പിന്നീട് അവരും ഈ സാഹചര്യത്തെ ഉൾക്കൊള്ളും. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും കൂടി നീണ്ട ഒരു ചർച്ചയായിരുന്നു. ഈ സമയത്ത് ആദിയും സുമയും സുരേഷും കൂടി ശിവയുടെ പുതിയ വീട് വെക്കുന്ന സ്ഥലത്തെത്തി. സെറ്റും മുണ്ട് കൊടുത്ത വൃന്ദയും ഒരു കുഞ്ഞ് സെറ്റുടുപ്പൊക്കെ ഇട്ട് നീലാംബരിയും അവളുടെ കയ്യിലുണ്ട്. കുഞ്ഞിനെ കണ്ടതും സുമ ഓടിച്ചെന്നു. അമ്മയുടെ ചുന്ദരി വായോന്ന് പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിൻ്റെ നേർക്ക് കൈനീട്ടി. കുടുകുടാന്ന് ചിരിച്ചുകൊണ്ട് നീലാംബരി സുമയുടെ കയ്യിലേക്ക് ചാടി വന്നു. അമ്മമ്മയുടെ ചക്കരക്കുട്ടി. അവർ കുഞ്ഞിൻ്റെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. പ്രിയയ്ക്ക് എങ്ങനെയുണ്ടമ്മേ? കുഴപ്പമില്ല മോളെ, കുറവുണ്ട്. ആദ്യം വിളിച്ചപ്പോൾ ആശ്വാസമുണ്ടെന്ന് പറഞ്ഞു. രാജീവും ദിവ്യയുമായി സംസാരിച്ച് നിൽക്കുകയാണ് ആദി. സുരേഷും അവരുടെ കൂടെയുണ്ട്. ഓരോ നാട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. പത്തു മണിക്കായിരുന്നു കട്ടിള വയ്ക്കുന്ന ചടങ്ങ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നല്ല ഭംഗിയായി തന്നെ ചടങ്ങ് നടന്നു. തുടരും.